വണ്ണപ്പുറം, മുട്ടം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സാ സംവിധാനമില്ലാത്തത് രോഗികളെ വലയ്ക്കുന്നു. ഈ രണ്ട് സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലും നൂറുകണക്കിന് പേർ ചികിത്സയ്ക്ക് എത്താറുണ്ടെങ്കിലും കിടത്തി ചികിത്സയ്ക്കാനുള്ള സംവിധാനം നിലവിലില്ല. ഇവരെല്ലാം കൂട്ടത്തോടെ എത്തുന്നത് തൊടുപുഴ ജില്ലാ ആശുപത്രിയിലേക്കാണ്.
തൊടുപുഴ ജില്ലാ ആശുപത്രിയിലൊഴികെ ലോ റേഞ്ചിലെ പ്രധാന മേഖലകളിലൊന്നും സർക്കാർ സംവിധാനത്തിൽ കിടത്തി ചികിത്സാ സൗകര്യമില്ലാത്തത് രോഗികളെ വലിയ ദുരിതത്തിലാണ് ആഴ്ത്തിയിരിക്കുന്നത്. വണ്ണപ്പുറത്തും മുട്ടത്തും നിലവിൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. ഇവിടെ പ്രതിദിനം 300-ഓളം രോഗികൾ വീതം എത്താറുമുണ്ട്. ഇവർക്കെല്ലാം കിടത്തി ചികിത്സാ സൗകര്യം ലഭിക്കണമെങ്കിൽ തൊടുപുഴയിലെ ജില്ലാ ആശുപത്രിയിൽ എത്തണം. പകർച്ചവ്യാധി കാലമായാൽ ജില്ലാ ആശുപത്രി രോഗികളെ കൊണ്ട് തിങ്ങി നിറയുന്ന കാഴ്ചയാണ് കാണുന്നത്. പലപ്പോഴും രോഗികൾക്ക് കിടക്കാൻ ബെഡ് പോലും ലഭിക്കാറില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കേണ്ട സംവിധാനങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ വളരെ അപര്യാപ്തമായി വരികയും ചെയ്യും. മുട്ടം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ താലൂക്ക് ആശുപത്രിയുടെ പദവിയിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യം ദീർഘകാലമായി ഉന്നയിക്കപ്പെടുന്നതാണ്. തൊടുപുഴയിലുണ്ടായിരുന്ന താലൂക്ക് ആശുപത്രിയാണ് പിന്നീട് ജില്ലാ ആശുപത്രിയാക്കി മാറ്റിയത്. നിലവിൽ താലൂക്ക് ആശുപത്രി എന്ന സംവിധാനം തൊടുപുഴയിൽ ഇല്ല. ഇടുക്കി ജില്ലയിലെ തന്നെ നാലിലേറെ പഞ്ചായത്തുകളിൽ നിന്ന് രോഗികൾ നേരിട്ടെത്തുന്ന ആശുപത്രി കൂടിയാണിത്. ഉച്ചയ്ക്ക് ശേഷം ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനം പോലും കിട്ടുന്നില്ല. 2 ഏക്കർ സ്ഥലം ആശുപത്രിക്ക് നിലവിലുണ്ട്. ഈ സ്ഥലം ശരിയാംവിധം ഉപയോഗപ്പെടുത്തിയാൽ ആശുപത്രിയെ ഏറെ വികസിപ്പിക്കാൻ കഴിയും. 9.75 കോടിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുമില്ല. സാധാരണക്കാർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും മതിയായ ചികിത്സാ സംവിധാനം ലഭിക്കാൻ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനം അനിവാര്യമാണ്.